അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഒരു ചെറിയൊരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ നിങ്ങൾ നിലകൊള്ളുന്ന പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന ഈ മാസം നമ്മൾ ഈ മഹത്തായ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. നമുക്ക് നോക്കാം, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ, ഇപ്പൊ ജോലിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹു ദുആ ചെയ്യും. പടച്ചവൻ ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങൾക്കൊരു ജോലി നൽകുന്നതാണ്, ജോലിയിൽ ഉയർച്ച നൽകുന്നതാണ്. അതുപോലെ തന്നെ ഭവനമില്ലാത്തവർ, അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന മുഅ്മിനീങ്ങൾ, നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലി അല്ലാഹുവോട് ദുആ ചെയ്യി. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു ഇണയെ നിങ്ങളുടെ മക്കൾക്ക് നൽകുന്നതാണ്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യി. പടച്ചവൻ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെയ്യുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും നിലകൊള്ളുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഈ മുഹറം മാസത്തിൽ ദുആയ്ക്ക് ഉത്തരമുള്ള ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ ആരും നഷ്ടപ്പെടുത്തി കളയരുത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ അതിപ്രധാനമായ ദിവസങ്ങൾ, അതായത് ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഈ ദുആ നിങ്ങൾ അധികരിപ്പിക്കുക. നിങ്ങൾ ഈ ദുആ അധികരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. മുഹറം മാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ദുആ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് സൗഭാഗ്യങ്ങൾ നമ്മൾ തേടിയെന്നാണ്. ഭവനം, ജോലി, കച്ചവടം എന്ന് വേണ്ട, അങ്ങനെയുള്ള നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ വരെ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ മുഹറം മാസത്തിൽ നിങ്ങൾ അമലുകൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. ആദ്യത്തെ പത്ത് ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുക. ആദ്യം മുതൽ നോമ്പ് നോമ്പ് പിടിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇനി പിടിക്കാത്തവരുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ പിടിക്കുക. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ബുദ്ധിമുട്ടുകളുള്ളവർ മുഹറം ഒമ്പതും പത്തും നിർബന്ധമായി നോമ്പെടുക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിന്റെ മേഖലകളിൽ നമ്മൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിലും മുഅ്മിനീങ്ങളെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രയാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം നമ്മൾ മുഹറം ഒമ്പതും പത്തിന്റെ നോമ്പ് നമ്മൾ എടുക്കണം. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ പരിശുദ്ധ മുഹറം മാസമാണെന്ന്. ഈ മാസം നമ്മൾ ഒരു നോമ്പ് നോറ്റാൽ തന്നെ ഒരു മാസം ഒരു മാസം നോമ്പ് നോറ്റ പ്രതിഫലമാണ്. അങ്ങനെയാണെങ്കിൽ മുഹറം മാസത്തിലെ പത്ത് ദിനങ്ങൾ നമ്മൾ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ പത്ത് മാസം നമ്മൾ നോമ്പ് നോറ്റതിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ പരിശുദ്ധ മുഹറം മാസം മുഴുവൻ നമ്മൾ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ മുപ്പത് മാസം നോമ്പ് നോറ്റ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒമ്പതും പത്തും മറക്കാതെ നോമ്പ് പിടിക്കുക. ഇനിയും ഒരുപാട് പ്രതിഫല ഒരുപാട് പ്രതിഫലങ്ങൾ അതിൽ ഒരുപാട് പ്രതിഫലങ്ങൾ അതിനുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നോമ്പ് പിടിക്കുന്നതിന് ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നുണ്ട്. ഈ ഒരു മാസം നമുക്ക് ഖൈറിന്റെ ബർക്കത്തിന്റെ എല്ലാവിധ ഖൈറാത്തുകളും കിട്ടുന്ന ഒരു മാസമാണ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അപ്പൊ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവരുടെ അമ്പിയാക്കൾക്ക് അള്ളാഹു ഇറക്കിയ മാസമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് അനുഗ്രഹങ്ങൾ ചോദിക്കുക. അള്ളാഹുവിനോട് നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങൾ ചോദിക്കണം. അതുകൊണ്ട് ഈ നല്ല മാസത്തിൽ നമ്മൾ പ്രത്യേകമാക്കപ്പെട്ട ദിക്ർ ചൊല്ലി ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്ന ദിക്ർ, ഒരുപാട് ശ്രേഷ്ഠതകൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്ന ദിക്റുകൾ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് രാത്രികളെ പറഞ്ഞത് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ പത്ത് പത്ത് രാത്രികളെ പറഞ്ഞുകൊണ്ട് അള്ളാഹു സത്യം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നമുക്ക് നോക്കിയാൽ കാണുന്നതാണ്. അതിൽ പത്ത് ദിനങ്ങളാണ് മുഹറം മാസത്തിലെ പത്ത് ദിനങ്ങൾ എന്ന് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. കണ്ട, അള്ളാഹു സത്യം ചെയ്യണമെങ്കിൽ വളരെ മഹത്വമുള്ള ദിനങ്ങളെ കൊണ്ടിട്ടാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്. അപ്പൊ പത്ത് ദിനങ്ങൾ പത്ത് ദിനങ്ങൾ പത്ത് രാത്രികളെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്തിട്ടുണ്ട്. ആ പത്ത് രാത്രികൾ ഈ മുഹറം മാസത്തിലെ പത്ത് ദിനങ്ങളാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇശാ മഗ്രിബിന് ഇടയിലോ രാത്രിയിലോ, അപ്പൊ ഈ ദിക്ർ എങ്ങനെയാണ് ചൊല്ലേണ്ടിയുള്ളത്? ഇശാ മഗ്രിബിനിടയിലോ രാത്രിയിലോ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ അനുഗ്രഹങ്ങൾ പറയുക. ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് എന്റെ റബ്ബ് തന്നു, അള്ളാഹു എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ തന്നു, എന്റെ റബ്ബ് എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ തന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ കണ്ട് അയൽവാസികളും ബന്ധുക്കളും അത്ഭുതപ്പെടും. ഈ ദിക്റുകൾ ചൊല്ലുന്നുണ്ട് എന്ന് മറ്റൊരാളോട് നിങ്ങൾ പറയാതെ നല്ല സ്വകാര്യമായി ആത്മാർത്ഥമായി നല്ല ഇഖ്ലാസോടെ അള്ളാഹുവേ, നിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ചൊല്ലുന്ന റബ്ബേ, പടച്ചവനെ, ഈ പരിശുദ്ധ മുഹറം മാസം നീ ധാരാളം അനുഗ്രഹങ്ങൾ നിന്റെ അടിമകൾക്ക് നീ നൽകിയ മാസമാണ് അല്ലാഹ്. അതുപോലെ ഈ സാധുവായ എനിക്കും നീ ഈ മഹത്തായ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നൽകണേ അല്ലാഹ്.
നല്ല ഇഖ്ലാസോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആത്മാർത്ഥമായി നല്ല ഇഖ്ലാസോടെ നിങ്ങൾ കഴിയുന്നത്ര ചൊല്ലുക. നൂറ് വട്ടമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. രോഗങ്ങൾ രോഗങ്ങളില്ലാതെ റഹ്മാനായ റബ്ബ് നിങ്ങളെ സൂക്ഷിക്കുന്നതാണ്. മനസ്സിലായി? അത്ര മഹത്തായ ഒരു ദിക്റാണ് മുഅ്മിനീങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങളൊക്കെ വിടാനുള്ള വഴികൾ നൽകും. അല്ലാഹുവോട് ദുആ ചെയ്യുക. ജോലിയില്ലാത്തവർക്ക് അല്ലാഹു ജോലിയുടെ വഴികൾ നൽകും. ഭവനമില്ലാത്തവർക്ക് അല്ലാഹു ഭവനത്തിന്റെ വഴികൾ നൽകുന്നതാണ്. അതുപോലെ നമ്മളെ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽപ്പുണ്ട്. ഈ മഹത്തായ ദിക്ർ ഈ ദിനങ്ങളിൽ, മുഹറത്തിന്റെ ദിനങ്ങളിൽ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ മന്നാനായ അല്ലാഹു നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. അപ്പൊ ആ ദിക്ർ നമുക്ക് നോക്കാം. ആ മഹത്തായ ദിക്ർ ഏതാണ്? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. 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 ഈ മഹത്തായ ദിക്റാണ് മുഅ്മിനീങ്ങളെ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുവേ, മന്നാനായ റബ്ബേ, നീ നീ എനിക്ക് ഇറക്കി തരുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഏറ്റവും അധികം ആവശ്യക്കാരനാണ് അല്ലാഹ്. പടച്ചവനെ, നീ എനിക്ക് എന്ത് തന്നാലും പടച്ചവനെ ഞാൻ അതിന് ആവശ്യക്കാരനാണ് അല്ലാഹ്. റബ്ബേ, അതുകൊണ്ട് ധാരാളം അനുഗ്രഹങ്ങൾ നീ എനിക്ക് നൽകണേ അല്ലാഹ്. ഈ ദിക്ർ നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴോ പതിനൊന്നോ ഇരുപത്തിയൊന്നോ വട്ടം വെച്ച് നിങ്ങൾ ചൊല്ലുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ ഇരുപത്തൊന്ന് പ്രാവശ്യമോ വെച്ച് നിങ്ങൾ ചൊല്ലുക. നല്ല ജോലി ആഗ്രഹിക്കുന്നവർ ഈ ദിക്ർ ചൊല്ലുക, നല്ല ജോലി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഇണയെ അല്ലാഹു നൽകുന്നതാണ്. നല്ല ഇണയെ അല്ലാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഇണയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മഹത്തായ ദിക്ർ ചൊല്ലി നിങ്ങൾ അല്ലാഹു ദുആ ചെയ്യുക. നല്ല ഇണയെ അല്ലാഹു നൽകുന്നതാണ്. ഈ ദിക്ർ നിങ്ങൾക്ക് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുമ്പോൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വന്നു തുടങ്ങുന്നതാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അക്രമിയായ ഫിർഔനിന്റെ സ്വേച്ഛാധിപതിയായ വളരെ നികൃഷ്ടമായ രീതിയിൽ തന്റെ ജനതയെ ആക്രമിച്ചിരുന്ന സ്വേച്ഛാധിപതിയായ ഫിർഔൻ അക്രമിയായ ഫിർഔനിന്റെ ഭീഷണി മൂലം മദിയൻ എന്ന സ്ഥലത്തേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയി. അവിടെ ആരെയും പരിചയമില്ലായിരുന്നു മഹാനവറുകൾക്ക്. ആ അവസ്ഥയിൽ വളരെ ദുഃഖത്തോടെ മൂസാ നബി ദുആ ചെയ്തു. ആ ദിക്റാണിത്. അപ്പോൾ അല്ലാഹു ഒന്നുമില്ലായിരുന്ന മൂസാ നബിക്ക് ആ സ്ഥലത്ത് മൂസാ നബിക്ക് ഒന്നുമില്ല, സ്വന്തം നാടില്ല, വീടില്ല, പരിചയക്കാറില്ല, ബന്ധുക്കാറില്ല, സ്വന്തക്കാറില്ല, ആരുമില്ല. എന്നാൽ അപ്പുറത്ത് ക്രൂരനായ ഭരണാധികാരിയായ ഫിർഔൻ, അവനിൽ നിന്ന് മൂസാ നബി രക്ഷപ്പെട്ട ആ സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു മനുഷ്യനും മൂസാ നബിയെ സഹായിക്കാനില്ല. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം ചൊല്ലിയ ദിക്റാണിത്. മുഅ്മിനീങ്ങളെ, മഹാനവറുകൾ ഈ ദിക്ർ ചൊല്ലുകയാണ്. ഈ ദിക്ർ ചൊല്ലിയപ്പോൾ അല്ലാഹു നൽകിയത് നിങ്ങൾക്കറിയാമോ? വളരെ കരുത്തനായ അതി അതിശക്തിയായി അല്ലാഹുവിനെ ആരാധിക്കുന്ന ഭക്തനായ പ്രവാചകനായ ഒരു കൂട്ടുകാരൻ അല്ലാഹു നൽകുകയാണ്. അതുപോലെ സുരക്ഷിതമായ തൊഴിൽ അല്ലാഹു നൽകുകയാണ്. അതുപോലെ അതുപോലെ സാലിഹത്തായ ഒരു ഇണയെ അല്ലാഹു നൽകുകയാണ്. ഒരു പാർപ്പിടം അല്ലാഹു നൽകുകയാണ്. നാല് സൗഭാഗ്യങ്ങൾ മന്നാനായ അല്ലാഹു കൊടുത്ത് ആദരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹു മൂസ നബിക്ക് കൊടുത്തത് നാല് അനുഗ്രഹങ്ങളാണ്. ഏറ്റവും നല്ലൊരു കൂട്ടുകാരൻ, അള്ളാഹുവിനെ വല്ലാതെ സ്നേഹിക്കുന്ന പ്രവാചകനായ ഒരു കൂട്ടുകാരൻ അള്ളാഹു നൽകുകയാണ്. അതുപോലെ നല്ലൊരു തൊഴിൽ അള്ളാഹു നൽകുകയാണ്. ഒരു പാർപ്പിടം അള്ളാഹു നൽകുകയാണ്. ഒരു സാലിഹായ ഭാര്യ അള്ളാഹു നൽകുന്നത്. ഈ നാല് ഭാഗ്യങ്ങൾ അള്ളാഹു കൊടുത്തത് ഈ ദിക്ർ കൊണ്ടിട്ടാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ദിക്ർ എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെല്ലും മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ള ദിക്റാണ്. അള്ളാഹു വലിയ വിജയങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തരുന്നതാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നിന്റെ ദിക്റുകൾ കൊണ്ട് അല്ലാഹ് മഹാരഥന്മാരെ രക്ഷപ്പെട്ടേ അല്ലാഹ്. ഞങ്ങളിത് പറയുമ്പോഴും നിന്റെ ദിക്റിന്റെ മഹത്വങ്ങൾ പറയുമ്പോൾ അല്ലാഹുവേ അത് കേൾക്കുമ്പോഴുമെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഈ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. കടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്.
പ്രായമെത്തി നിൽക്കുന്ന എത്രയോ മക്കളുണ്ട് റബ്ബേ. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, കള്ളക്കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, വാടകയ്ക്ക് കിടക്കുന്നവരാണ്. സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ചതിയന്മാരിൽ നിന്നും വഞ്ചകന്മാരിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും അല്ലാഹുവേ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. സർവ്വ ആപത്തുകളും മുസീബത്തുകളിലെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലം അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.